നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. യൂട്യൂബറും മാധ്യമപ്രവർത്തകനുമായ ഷാജൻ സ്കറിയയ്ക്ക് മർദ്ദനമേറ്റ സംഭവം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ അറിഞ്ഞതാണ്. ഇപ്പോൾ അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചിരിക്കുകയാണ്. എന്താണ് സംഭവിച്ചത് എന്നടക്കമുള്ള പ്രതികരണം മാത്രമല്ല, സി പി എമ്മിനെതിരെ അദ്ദേഹം പ്രത്യക്ഷ വിമർശനം നടത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെ: താൻ പറയുന്നതിലും താൻ ചെയ്യുന്നതിലും നിയമപരമായി തനിക്ക് പരിരക്ഷയുണ്ട്. ഈ പശ്ചാത്തലത്തിൽ അവർ ഒരു തീരുമാനത്തിലെത്തുന്നു. അതായത് ഒരു കാരണവശാലും തന്നെ നിയമപരമായിട്ട് ജയിലിലടയ്ക്കാൻ അവർക്ക് സാധിക്കില്ല. അതുകൊണ്ട് അവർക്ക് മുന്നിലുള്ള ഒരു വഴി കായികപരമായി തന്നെ നേരിടുക എന്നതാണ്. അവർ ശ്രമിച്ചത് തന്നെ വലിച്ചു താഴെ ഇറക്കി ആ കൂട്ടത്തിലിട്ട് ഭീകരമായി മർദ്ദിക്കാനായിരുന്നു, കൊല്ലാനായിരുന്നു ശ്രമിച്ചത്. അതിൽ വേറെ സംശയമില്ല. അതിനുള്ള കരുതലോടെ, അതായത് കൊല്ലുക എന്ന ഉദ്ദേശത്തോടെ അതിനു വേണ്ടിയിട്ടുള്ള കരുതലോടെയാണ് അവർ വന്നത്. അഞ്ചു പേരാണ് തന്നെ മർദ്ദിച്ചതെന്ന് പോലീസ് കണ്ടെത്തി. ക്യാമറയിൽ അവരുടെ ദൃശ്യങ്ങൾ കണ്ടെത്തുകയുണ്ടായി. അവരുടെ ചിത്രങ്ങൾ തനിക്ക് കാണിച്ചു. അവരിൽ ചിലരെ താൻ തിരിച്ചറിഞ്ഞു. മാത്യൂസ് കൊല്ലപ്പള്ളി, ഷിയാസ് അടക്കമുള്ള സംഘം ചേർന്നാണ് തന്നെ ആക്രമിച്ചത്. സി പി എമ്മിന്റെ ആൾക്കൂട്ട നിർദ്ദേശപ്രകാരമാണ് തന്നെ ആക്രമിച്ചത്. സംസ്ഥാന നേതൃത്വം അറിഞ്ഞോ എന്നറിയില്ല. പ്രാദേശിക നേതൃത്വത്തിന്റെ അറിവോടെ തന്നെയാണ് തന്നെ ആക്രമിച്ചതെന്നും ഷാജൻ സ്കറിയ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. പല ആളുകളെ പലയിടത്തും നിർത്തിയിട്ടുണ്ട്. തനിക്കെതിരെ അറ്റാക്ക് ഉണ്ടാകുമെന്ന് തനിക്ക് നേരത്തെ അറിയാമായിരുന്നു. കൊല്ലുക എന്ന നിർബന്ധ ബുദ്ധിയോടെയാണ് വന്നത് എന്നും അദ്ദേഹം പ്രതികരിക്കുകയുണ്ടായി. എന്നാലും സി പി എം ആണ് ഇതിന് പിന്നിലെന്ന് അദ്ദേഹം എടുത്തു പറയുകയുണ്ടായി. തീർച്ചയായിട്ടും നിർണായകമായ പ്രതികരണമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. അദ്ദേഹത്തിന് മർദ്ദനമേറ്റ സംഭവത്തിൽ അഞ്ച് ഡിവൈഎഫ്ഐ പ്രവർത്തകർക്കെതിരെ കൊലപാതക ശ്രമത്തിന് കേസെടുത്ത് പോലീസ്. ഇവർ ഒളിവിലാണെന്നാണ് തൊടുപുഴ പോലീസ് പറയുന്നത്. ഡിവൈഎഫ്ഐ മുൻ ഭാരവാഹിയുടെ ഭാര്യയുടെ മരണവുമായി ബന്ധപ്പെട്ട് അധിക്ഷേപകരമായ വാർത്ത ചെയ്തു എന്ന ആരോപണം ഉന്നയിച്ചാണ് ഒരു സംഘം ഷാജൻ സ്കറിയയെ മർദ്ദിച്ചതെന്നാണ് പോലീസിന് കിട്ടിയിരിക്കുന്ന വിവരം. ശനിയാഴ്ച വൈകിട്ട് ആറേ മുക്കാലോടെ മങ്ങാട്ട് കവലയിലാണ് കറുത്ത ജീപ്പിലെത്തിയ അഞ്ചു പേർ ഷാജനെ മർദ്ദിച്ചത്. പോലീസായിരുന്നു പിന്നാലെ അദ്ദേഹത്തെ ആശുപത്രിയിൽ എത്തിച്ചത്. എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി എം ശിവപ്രസാദ് ഉദ്ഘാടനം ചെയ്ത ടി എ നസീർ അനുസ്മരണ സമ്മേളനത്തിന്റെ വേദിക്ക് സമീപത്ത് ഇന്നലെ വൈകിട്ട് ആറരയോടെയായിരുന്നു ഷാജൻ സ്കറിയയ്ക്ക് മർദ്ദനമേറ്റത്. മുതലക്കോടത്ത് വിവാഹത്തിൽ പങ്കെടുത്തു മടങ്ങിയ അദ്ദേഹത്തിന്റെ കാറിൽ മറ്റൊരു കാർ ഇടിച്ചു. തുടർന്ന് കാർ നിർത്തിയ ഷാജനെ കാറിനുള്ളിൽ വെച്ച് തന്നെ നാലംഗ സംഘം മൂക്കിലും ശരീരത്തിലും തുടരെ ഇടിക്കുകയായിരുന്നുവെന്ന് ഒപ്പമുണ്ടായിരുന്നവർ പറഞ്ഞു. മൂക്കിൽ നിന്ന് രക്തമൊഴുകുന്ന നിലയിലായിരുന്നു അദ്ദേഹം. Thodupuzha S H O S Mahesh കുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമെത്തി ജില്ലാ ആശുപത്രിയിലേക്കും വിദഗ്ധ ചികിത്സയ്ക്കായി സ്മിത മെമ്മോറിയൽ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. ഡിവൈഎഫ്ഐ പ്രവർത്തകരായ നാല് പേരെ പ്രതിയാക്കി അന്വേഷണം തുടങ്ങിയതായി തൊടുപുഴ എസ് എച്ച് ഒ പറഞ്ഞു. ഷാജൻ എത്തിയതറിഞ്ഞ് ആസൂത്രിതമായി വാഹനം പിന്തുടർന്ന് ആക്രമിക്കുകയായിരുന്നുവെന്നാണ് പോലീസിന് കിട്ടിയിരിക്കുന്ന വിവരം. യൂട്യൂബർ ഷാജൻ സ്കറിയയെ ആക്രമിച്ചതിൽ കാസ പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട്. വാക്കുകളെ വാക്കുകൾ കൊണ്ടും ആശയത്തെ ആശയം കൊണ്ടും നിലപാടിനെ നിലപാട് കൊണ്ട് നേരിടാനാകണം. അതിന് കഴിയാതെ വരുമ്പോഴാണ് ആയുധം എടുക്കുന്നതെന്നാണ് കാസ പ്രതികരിച്ചത്. അത് നിങ്ങളുടെ പരാജയത്തെയാണ് തുറന്നു കാട്ടുന്നതെന്നും കാസ പ്രസ്താവനയിലൂടെ അറിയിച്ചു. നിരന്തരം പ്രശ്നക്കാരനും ക്രിമിനലുമാണ് മാത്യൂസ് കൊല്ലപ്പള്ളി എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തൊടുപുഴയിലും പരിസരത്തും പാർട്ടിയുടെ ബലത്തിലാണ് ഇയാൾ ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തുന്നത് എന്നതടക്കമുള്ള വിമർശനങ്ങൾ, കണ്ടെത്തലുകളൊക്കെ ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. കാപ്പ ചുമത്താൻ പോലും പര്യാപ്തമായ വിധത്തിൽ ക്രിമിനൽ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്ന വ്യക്തിയാണ് ഇയാൾ എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സംഭവത്തിന്റെ മർദ്ദന ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിട്ടുണ്ട്. പക്ഷേ ഇയാളെ കൂട്ടരെയും പിടികൂടാൻ പോലീസിന് ഇതുവരെ സാധിച്ചിട്ടില്ല എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. സി പി എമ്മിന്റെ സംരക്ഷണയിൽ ഇയാൾ ഉണ്ട് എന്നതടക്കമുള്ള സൂചനകൾ പുറത്തു വരുന്നുണ്ട്. വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. എന്തായാലും മർദ്ദന ദൃശ്യങ്ങൾ പുറത്തു വന്നു. ഇതോടെ പ്രതികൾ പാർട്ടിക്കാരല്ല എന്ന വാദം, പ്രചരണമൊക്കെ പ്രസക്തി ഇല്ലാതായി മാറി. അക്രമി സംഘങ്ങളെ വെള്ളപൂശാൻ വേണ്ടി ഇടത് സൈബർ ഹാൻഡിലുകൾ നുണക്കഥകൾ മെനയുന്ന സാഹചര്യമുണ്ട്. എന്നാൽ സംഭവത്തിൽ പ്രതികളായ അഞ്ചുപേരെ പോലീസ് തിരിച്ചറിഞ്ഞു. സി പി എം പ്രവർത്തകരാണ് ആക്രമണത്തിന് പിന്നിലെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. ഇവർക്കെതിരെ വധശ്രമത്തിന് കേസെടുത്തെങ്കിലും ഒളിവിലാണ് എന്നാണ് പോലീസിന്റെ വിശദീകരണം. അതേസമയം അക്രമി സംഘത്തെ സംരക്ഷിക്കുകയാണെന്ന ആക്ഷേപവും ശക്തമാണ്. പ്രതികളെ ഉടൻ പിടികൂടണമെന്ന ആവശ്യം മാധ്യമ സമൂഹത്തിൽ നിന്നും ശക്തമായി ഉയരുന്നുണ്ട്. മാധ്യമ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന വിധത്തിലാണ് ഇപ്പോൾ ഈ സംഭവ വികാസങ്ങൾ അരങ്ങേറിയത്. ഷാജൻ സ്കറിയക്കെതിരെ ഇത് ആദ്യമായിട്ടല്ല ഇത്തരത്തിലുള്ള ഒരു ആക്രമണമൊക്കെ ഉണ്ടാകുന്നത്. ഈ പുറത്തു വന്ന ദൃശ്യങ്ങളിൽ ഷാജൻ സ്കറിയ അക്രമം തടയാൻ ശ്രമിക്കുന്നതൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. ഷാജൻ സ്കറിയ നൽകിയ വിവരങ്ങളുടെയും ഇടത് സൈബർ ഗ്രൂപ്പുകളിൽ വന്ന പ്രതികരണങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് പോലീസ് പ്രതികളിലേക്ക് എത്തിയത്. ആക്രമണത്തിൽ പങ്കെടുത്ത മാത്യൂസ് കൊല്ലപ്പള്ളി സംഭവശേഷം Facebook ഇൽ പോസ്റ്റ് ഇട്ടതായും ഷാജനെതിരെ ഇനിയും ആക്രമണം നടത്തുമെന്ന ഭീഷണി മുഴക്കിയതായും പോലീസ് കണ്ടെത്തി. മണിക്കൂറുകൾക്കകം ഈ പോസ്റ്റ് പിൻവലിച്ചെങ്കിലും ഇത് പ്രതികളെ തിരിച്ചറിയാൻ നിർണായകമാണെന്ന് പോലീസ് പറയുന്നു. തിരുവനന്തപുരത്ത് നിന്ന് തൊടുപുഴയിലെത്തിയതും വിവാഹത്തിൽ പങ്കെടുത്തതും കൃത്യമായി മനസ്സിലാക്കി പിന്തുടർന്നാണ് ആക്രമണം നടത്തിയത്. ആക്രമണത്തിന് പിന്നിൽ ആസൂത്രിത ഗൂഢാലോചനയുണ്ടെന്നാണ് പോലീസും വ്യക്തമാക്കുന്നത്. പ്രതികൾക്കെതിരെ ഗുരുതര വകുപ്പുകൾ ചുമത്തിയിട്ടും അറസ്റ്റ് വൈകുന്നത് മുൻകൂർ ജാമ്യത്തിന് വഴിയൊരുക്കാനാണ് എന്ന ആരോപണവും നിലവിൽ ശക്തമാണ്. പരിക്കേറ്റ് തൊടുപുഴയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു ഷാജൻ സ്കറിയ. അദ്ദേഹത്തിന്റെ മൊഴി രേഖപ്പെടുത്തി അതിനുശേഷമാണ് അദ്ദേഹം ഇന്ന് മാധ്യമങ്ങളോട് സംസാരിച്ചത്. ഷാജൻ സ്കറിയ ആക്രമിക്കാൻ താറിലെത്തിയത് മാത്യൂസ് കൊലപ്പള്ളിയുടെ നേതൃത്വത്തിലാണ്. ഒപ്പം മറ്റ് നാലു പേരും ഉണ്ടായിരുന്നു. ഇതിൽ രണ്ടാം പ്രതി ഷിയാസ് ഇസ്മായിൽ ആലയ്ക്കലാണ്. ഷാജൻ സ്കറിയയെ ആക്രമിക്കാൻ വളരെ കരുതലോടെ കൊട്ടേഷൻ സംഘത്തെ ഡിവൈഎഫ്ഐ നിയോഗിക്കുകയായിരുന്നുവെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, ഈ വ്യക്തികളുടെയൊക്കെ ഫോൺ പരിശോധിച്ചാൽ ആ കാര്യത്തിലൊക്കെ ഒരു വ്യക്തത വരുവാൻ സാധിക്കും. മാത്യൂസ് കൊലപ്പള്ളിയെ ആരാണ് ഒളിവിൽ പാർപ്പിച്ചിരിക്കുന്നത് എന്നതടക്കമുള്ള ചോദ്യങ്ങൾ നിലവിൽ ശക്തമാവുന്നുണ്ട്. സി പി എമ്മും എസ് എഫ് ഐയും ഡിവൈഎഫ്ഐയുമായുള്ള ബന്ധം വിശദീകരിക്കുന്ന സോഷ്യൽ മീഡിയ അക്കൗണ്ട് ഉടമയാണ് മാത്യൂസ് കൊലപ്പള്ളി. മറുനാടൻ എഡിറ്ററെ മങ്ങാട്ട് കവലയിൽ വെച്ച് ആക്രമിച്ചത് അഞ്ചു പേർ ചേർന്നാണ് എന്നാണ് പോലീസ് എഫ്ഐആറിൽ വ്യക്തമാക്കുന്നത്. പക്ഷേ ഏറ്റവും ശ്രദ്ധേയം ഈ എഫ്ഐആറിൽ ആരുടെയും പേരില്ല എന്നതാണ്. എന്നാൽ കോറി മുതലാളിയായ സി പി എം അടുപ്പക്കാരനാണ് ഇതിന് പിന്നിലെന്ന് വ്യക്തമായിരിക്കുന്നു. പിന്നാലെയാണ് ഒന്നാം പ്രതിയെക്കുറിച്ചുള്ള സൂചനകൾ കിട്ടുന്നത്. ഇയാളുടെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. എന്നിട്ടും ഓഫ് എഫ്ഐആറിൽ പേരിട്ടിട്ടില്ല എന്നതും ഒരു ആരോപണം, ഒരു വിമർശന വിധേയമാകുന്നുണ്ട്. ഷാജൻ സ്കറിയയുടെ പരാതിയിലാണ് കേസെടുത്തിരിക്കുന്നത് എഫ് I R പറയുന്നു. ശനിയാഴ്ച രാത്രി ആറ് നാൽപ്പതിനായിരുന്നു ആക്രമണം. ഭാരതീയ ന്യായ സംഹിതയിലെ നൂറ്റി എൺപത്തിരണ്ട് രണ്ട്, നൂറ്റി തൊണ്ണൂറ്, നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ഒന്ന്, നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് രണ്ട്, നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് മൂന്ന്, നൂറ്റി പതിനഞ്ച് രണ്ട്, മുന്നൂറ്റി അൻപത്തി ഒന്ന് രണ്ട്, നൂറ്റി ഇരുപത്തി ആറ് രണ്ട്, നൂറ്റി പത്ത് എന്നീ വകുപ്പുകൾ പ്രകാരമാണ് കേസ്. അന്വേഷണത്തിന്റെ ഭാഗമായി കൃത്യമായ എഫ് I R ആണ് പോലീസ് ഇട്ടിട്ടുള്ളത്. വധശ്രമ കുറ്റവും ചുമത്തിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ കൊലപ്പള്ളിയെ അറസ്റ്റ് ചെയ്യേണ്ട സാഹചര്യമാണ് ഉള്ളത്. ഒന്ന് മുതൽ അഞ്ച് വരെ പ്രതികൾക്ക് മാധ്യമപ്രവർത്തകനായ ആവലാതിക്കാരനെ കൊല്ലണമെന്നുള്ള ഉദ്ദേശത്തോടും കരുതലോടും കൂടി പ്രതികൾ ന്യായവിരുദ്ധമായി സംഘം ചേർന്നത് തങ്ങൾ ഓരോരുത്തരും സംഘത്തിലെ അംഗങ്ങളാണെന്ന് അറിവോടെ അക്രമം നടത്തിയെന്നാണ് എഫ് I ആറിൽ പറയുന്നത്. മങ്ങാട്ടുകാവിലെ മില്ലിന് മുൻവശം ഭാഗത്ത് വെച്ച് താറ് ജീപ്പ് ഇടിച്ചു. ഇതിനുശേഷം ജീപ്പിൽ നിന്ന് ഡോറ് തുറന്നിറങ്ങി വന്ന് നിന്നെ കൊന്നിട്ടേ ഞങ്ങൾ പോകുകയുള്ളൂ എന്ന് പറഞ്ഞ് ആവലാതിക്കാരനെ കാറിൽ നിന്നും വലിച്ചു ചാടിക്കാൻ ശ്രമിച്ചു. അതിനെ എതിർത്ത ആവലാതിക്കാരനെ ഒന്നാം പ്രതി കൈ ചുരുട്ടി വലത് മുഖ മുഖഭാഗത്തും മൂക്കിലും തലയിലും വലത് നെഞ്ചിലും തുടരെ ഇടിച്ചു. ആവലാതിക്കാരന്റെ മൂക്കിലും വായിലും മുറിവുണ്ടായി. രണ്ടു മുതൽ അഞ്ചു വരെയുള്ള പ്രതികൾ ഷാജൻ സ്കറിയയെ ബലമായി കാറിൽ പിടിച്ചിരുത്തി. രണ്ടാം പ്രതിയും നിന്നെ കൊന്നിട്ടേ പോകൂവെന്ന് പറഞ്ഞ് കഴുത്തിൽ അമർത്തി പിടിച്ച് ശ്വാസം മുട്ടിച്ച് കൊല്ലാൻ ശ്രമിച്ചു. മരണവെപ്രാളത്തിൽ കൈതട്ടി മാറ്റിയത് കൊണ്ടാണ് ആവലാതിക്കാരൻ മരണം സംഭവിക്കാത്തതെന്നും എഫ് I ആറിൽ പറയുന്നു. അതായത് വധശ്രമത്തിനാണ് കേസെടുത്തിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.